പ്രിയപ്പെട്ടവരെ, ഇത് പറഞ്ഞാ കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? ഇത് പറയാതിരുന്നാൽ ഉണ്ടാകുന്ന നഷ്ടമെന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഒരു മനോഹരമായ ചരിത്രം അവിടെന്ന് പറഞ്ഞു തരികയാ. രണ്ട് കൂട്ടുകാരുടെ ചരിത്രം അള്ളാഹു പറയുകയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ 114 അധ്യായങ്ങളുണ്ടല്ലോ. സൂറത്തുൽ ബഖറ മുതൽ മിനദാ സൂറത്തുൻ നാസ് വരെയുള്ള 114 അധ്യായങ്ങളുണ്ടല്ലോ. ആ പരിശുദ്ധമായ ഖുർആനിലെ ഓരോ അധ്യായങ്ങൾ എടുത്തു നോക്കുമ്പോഴും മനസ്സിന് വല്ലാത്ത കുളിർമയുള്ളതാണ്. പടച്ചവനെ പഠിക്കാൻ ഒരുപാട് ചരിത്രങ്ങളും ഗുണപാഠങ്ങളും താക്കീതുകളും മുന്നറിയിപ്പുകളും അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ ഖുർആനിന്റെ ഓരോ അധ്യായങ്ങളും എടുത്ത് ഓതി നോക്കണം. ഖുർആന് പറയാത്തതൊന്നുമില്ല, അള്ളാഹുവിന്റെ ഖുർആന് പറഞ്ഞു തരാത്ത ഒന്നുമില്ല. എല്ലാം അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്. ഓരോ അധ്യായം എടുത്തു നോക്കുമ്പോഴും സൂറത്തുൽ ബഖറയാകട്ടെ, ആലിമ്രാനാകട്ടെ, നിസാ ആകട്ടെ, മാഇദയാകട്ടെ, അഅറാഫാകട്ടെ, അൻആമാകട്ടെ, പടച്ചവനെ ഓരോ അധ്യായങ്ങൾ എടുത്തു നോക്കുമ്പോഴും വല്ലാത്ത അത്ഭുതങ്ങളാണ്. ഒരുപാട് മുന്നറിയിപ്പുകൾ, ഒരുപാട് താക്കീതുകൾ, ഭീഷണിയുടെ സ്വരത്തില്, സ്നേഹത്തിന്റെ സ്വരത്തില് അള്ളാഹു വ്യക്തമായിട്ട് നമുക്കെല്ലാം പറഞ്ഞു തരുന്നുണ്ട്. ഒരുപാട് മുൻഗാമികളുടെ ചരിത്രം അള്ളാഹുവിന്റെ ഖുർആൻ അവിടുന്ന് പറഞ്ഞു തരികയാ. ഞാനും നിങ്ങളും വെള്ളിയാഴ്ച ദിവസം പാരായണം ചെയ്യുന്ന സൂറത്തുൽ കഹ്ഫുണ്ടല്ലോ, ഒരുപാട് പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന, ഒരുപാട് പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന സൂറത്താണ് ഞാനും നിങ്ങളും വെള്ളിയാഴ്ച ദിവസം പാരായണം ചെയ്യുന്ന സൂറത്തുൽ കഹ്ഫ്. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞല്ലോ, സഹാബാ, നിങ്ങൾ വെള്ളിയാഴ്ച ദിവസത്തില് ജുമുഅയ്ക്ക് മുമ്പ് നിങ്ങൾ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യണേ. ആ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നതിലൂടെ ഒരു മനുഷ്യന് കിട്ടുന്ന പ്രതിഫലം മുത്തുനബി അവിടുന്ന് എണ്ണി പറയുന്നുണ്ട്. അല്ലാഹു അവിടെ എണ്ണി പറയുകയാണ്. റസൂലുള്ളാഹി തങ്ങൾ വ്യക്തമായി പറഞ്ഞു തരികയാണ്. സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്ത ഒരു വെള്ളിയാഴ്ച മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെ ഈ വെള്ളിയാഴ്ച ആരെല്ലാം ഓതിയിട്ടുണ്ടോ, പടച്ചവനെ എളുപ്പത്തിൽ ഓതാൻ കഴിയുന്ന ഒരു സൂറത്താണല്ലോ. പടച്ചവനെ 15 മിനിറ്റ് മതി ഏതൊരു മനുഷ്യനും അത് ഓതി പൂർത്തിയാക്കാൻ. അത്ര പെട്ടെത്തിൽ ഓതി തീർക്കാൻ കഴിയുന്ന സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താ ഒരാഴ്ചയവന് പേടി വേണ്ട, ഒരാഴ്ചയവന് യാതൊരു ഭയവും വേണ്ട, അവന്റെ സംരക്ഷണം അല്ലാഹു ഏറ്റെടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ. അവന്റെ ഉത്തരവാദിത്തം അല്ലാഹു ഏറ്റെടുക്കുകയാണ്. പടച്ചവനെ അതുകൊണ്ട് പഠിക്കണം സഹോദരാ. ഞാനും നിങ്ങളും മദ്രസയിൽ പഠിക്കുന്ന കാലത്ത് ഒരുപാട് സൂറത്തുകൾ പഠിച്ചല്ലോ, ഒരുപാട് ചെറിയ ചെറിയ സൂറത്തുകൾ പഠിച്ചവരാണ്. ഏത് മനുഷ്യനും 30-ാമത്തെ ജുസുമുണ്ടല്ലോ, അതാ സൂറത്തുൻ നബ മുതൽ അമ്മയതസാഅലൂൻ അനിന്നബഇൽ അളീം അല്ലദീ ഹും ഫീഹി മുഖ്തലിഫൂൻ. പടച്ചവനെ അവിടെ മുതൽ ഇങ്ങനെ താഴോട്ട് പടച്ചവനെ പഠിച്ചവരാണ്. സൂറത്തു റഹ്മാൻ പഠിച്ചവനാണ്, സൂറത്തുൽ വാഖിയ പഠിച്ചവരാണ്, സൂറത്തുൽ മുൽക്ക് പഠിച്ചവരാണ്, സൂറത്തു യാസീൻ പഠിച്ചവരാണ്, സൂറത്തു സജദ പഠിച്ചവരാണ്. പക്ഷേ നമ്മളിൽ പലരും വലിയ വലിയ സൂറത്തുകൾ പോയിട്ട് ചെറിയ ചെറിയ സൂറത്തുകൾ പോലും മറന്നുപോയവരാ. ഓതിയെടുക്കണം ചെറുപ്പക്കാരാ. എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, ഖുർആൻ മറക്കല്ലേ, ഖുർആൻ മറന്നു കളയല്ലേ. അത് നിസാര പാപമല്ല, അത് നിസാര പാപമല്ല. എത്രയെത്രയോ ചെറിയ സൂറത്തുകൾ വല്ലുഹാ മുതൽ താഴെ ഓതാനറിയാത്ത ഏകദേശം സർവ മുസ്ലിമിനും ഓതാനറിയുമല്ലോ. മദ്രസയിൽ പഠിക്കാൻ പോയിട്ടുള്ള ഏത് കുട്ടിക്കും ഓതാനറിയുന്ന സൂറത്തുകളാ. വല്ലുഹാ മുതൽ താഴോട്ട് ഓതാൻ അറിയാത്ത ആരാ ഉള്ളേ? അതിനകത്ത് ഇനിയിപ്പോൾ ആകെ ഇപ്പോൾ ഓതാ ഇത്തിരി ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ കടുപ്പിച്ച് പോയ രണ്ട് വലിയ സൂറത്ത് ആകെ ഉള്ളത്. ഒന്ന് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് തുടങ്ങുന്ന സൂറത്ത്, രണ്ട് ലം യകുനില്ലദീന എന്ന് തുടങ്ങി രണ്ട് സൂറത്തേ ഉള്ളൂ വലുത്, ബാക്കിയെല്ലാം ചെറുതാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നമ്മളെല്ലാം പഠിച്ചതാ, പക്ഷെ ഓർമ്മ ഉണ്ടോ? എവിടെ ഓർമ്മ? എവിടെയാണ് ഓർമ്മ? മറന്നുപോയി. എന്നാ ഒന്ന് ഓതിയെടുക്കാം. യാസീനും ബക്കറയൊക്കെ പോകട്ടെ, ആ ഓതി പഠിച്ച കാണാപ്പാഠം പഠിച്ചു വെച്ചിരുന്ന ആ ചെറിയ സൂറത്തുകളെങ്കിലും ഒന്ന് ഓതിയെടുക്കാൻ എപ്പോഴും ഇന്നാത്തേനും കൊല്ലുവല്ല, ഇന്നാത്തേനും കൊല്ലുവല്ല, ഇന്നാത്തേനും കൊല്ലു തന്നെ തന്നെ എപ്പോഴും ഒന്നും മാറ്റിപ്പിടിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഈ മറന്നാ കിട്ടുന്ന ശിക്ഷ എന്തെന്നറിയോ? പഠിച്ചാ വലിയ പ്രതിഫലമാ, പഠിച്ച പഠിച്ചാ വലിയ പ്രതിഫലമോ. അൽഹംദുലില്ലാ. അലിഫ് ലാം മീം, മൂന്നക്ഷരം, ഒരക്ഷരത്തിന് 10, 10 നന്മയാ. അലിഫ് ലാം മീം, ഓരോ അക്ഷരത്തിനും 10 നന്മ, അത്രയ്ക്കും പ്രതിഫലമാണ്. ഖുർആനിലെ ഒരൊറ്റ ആയത്ത് പഠിച്ചാൽ മതി സ്വർഗത്തിൽ പോകാൻ. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിലെ ഒരൊറ്റ ഒരു സൂറത്തിലെ ഒരായത്ത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അത്രയും വലിയ പ്രതിഫലമാ. എങ്കിലും മറന്നാലോ? അള്ളാഹു നമുക്ക് ഓർമ്മശക്തി നൽകുമാറാകട്ടെ. ഉപാശൊക്കെ പഠിച്ചൊക്കെ ഓർമ്മ ഉണ്ടോ? ചിരിച്ചാൽ മാത്രം പോരാ. ഷാജി കാക്ക ആലോചിക്കണം, നമ്മളൊക്കെ പഠിച്ച സൂറത്തുകൾ ഓതിയെടുക്കണം സഹോദര. ശിക്ഷ എന്തെന്നറിയോ? പറഞ്ഞു തരാം, പേടിപ്പിക്കണില്ല. ഹിഫ്ദ് കോളേജൊക്കെ തുടങ്ങാൻ ആലോചിച്ചിരിക്കുമ്പോൾ ഇതൊക്കെ പറയേണ്ടത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ചില ബിരുദന്മാർ പറയാം, അതുകൊണ്ടാണ് ഞാൻ പഠിക്കാൻ പോകാത്തതെന്ന്. ഉസ്താദ് പറഞ്ഞു കേട്ടോ, ഇത് പഠിച്ചിട്ട് മറന്നാ കിട്ടുന്ന ശിക്ഷ ഇതാ, അതുകൊണ്ടാണ് ഞാൻ പോകാത്തത് എന്ന് പറയുന്ന ബിരുദന്മാരുമുണ്ട്. അള്ളാഹു കാക്കുമാറാകട്ടെ. ഇത് പഠിച്ചു കഴിഞ്ഞാൽ മറക്കൂല സഹോദര. ഇത് പഠിച്ചാൽ മറന്നു പോകൂല. നമ്മൾ വിചാരിക്കും ഇതൊക്കെ മറന്നു, മറക്കൂല. ഒരു ഹാഫിദ് ഒരാൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പഠിച്ചു കഴിഞ്ഞാൽ മറന്നൊന്നും പോകില്ല. മറക്കും അള്ളാനെ മറന്ന. ഒരു ഖുർആൻ പഠിച്ചവൻ ജീവിക്കേണ്ട രീതിയിൽ ജീവിച്ചാൽ മറക്കൂല. നമ്മൾ എത്ര ഓതാൻ അറിയാത്തവരാണെങ്കിലും ഇങ്ങനെ ഓതുമ്പോൾ അറിയാതെ അങ്ങ് കൂടെ ഓതും. ഒന്ന് ഓതി തുടങ്ങിയാൽ മതി. ചിലപ്പോൾ അത് ഏത് സൂറത്താന്ന് വെച്ചാൽ ചിലപ്പോൾ അറിയണമെന്നില്ല. 114 സൂറത്തിലെ ഏത് സൂറത്തിലെ ഈ ആയത്ത് എത്രാമത്തെ ആയത്താന്ന് വെച്ചാൽ ചിലപ്പം പറയാൻ അറിയണമെന്നില്ല. പക്ഷെ ഓതണ കേട്ട കൂടെ ഓതും. അതാ ഖുർആൻ. അള്ളാഹുവിനെ മറന്നുപോയാൽ പോലും ഒരു ചരിത്രമുണ്ട്, മനോഹരമായ ഒരു ചരിത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങ് നമ്മൾ പേടിക്കുന്നത് മറന്നു പോകുമെന്ന് അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് 5 നേരം നിസ്കരിച്ചുകൊണ്ട് അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന നടക്കുന്ന ഒരു മനുഷ്യൻ ഖുർആൻ മറക്കൂല. കാരണം അള്ളാഹ് ഇഷ്ടപ്പെട്ടത് കൊണ്ടല്ലേ ഖുർആൻ കൊടുത്തത്. അതാ മനസ്സിലാക്കണ്ടേ. ഒരാൾ അള്ളാഹു ഇഷ്ടപ്പെട്ടത് കൊണ്ടാണല്ലോ അള്ളാഹുവിന് ഖുർആൻ കൊടുത്തത്. അപ്പൊ അള്ളാഹു ആദരിച്ചവനാണ്. മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന് ചില പ്രത്യേകമായ ആൾക്കാരുണ്ട്. വമൻ കാന യർജു ലിഖാ റബ്ബി ഫൽയുക്രിം അഹ്ലല്ലാഹ്. ഖുർആൻ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹുവിന് ചില പ്രത്യേകമായിട്ടുള്ള ആൾക്കാർ, അഹ്ലുല്ലാ എന്നാ പറഞ്ഞത്, അഹ്ലുകാർ എന്ന് പറഞ്ഞാൽ കുടുംബക്കാരെന്നല്ല, അത്രയും പ്രത്യേകമായി ചില ആൾക്കാർ. ആരാ നബിയെ? ഖുർആനിൻ്റെ ആൾക്കാരാണെന്ന് നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അവരല്ലാഹുവിൻ്റെ അടുത്ത ആൾക്കാരാണ്, അള്ളാഹുമായിട്ട് അത്രയും ബന്ധമുള്ളവരാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ ഖുർആൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ മറന്നു പോകില്ല. വല്ലപ്പോഴും ഒന്ന് ഓതി കൊടുത്താൽ മതി, ഒന്ന് നനച്ചു കൊടുത്ത് ഓതിയെടുത്താൽ അൽഹംദുലില്ലാ ഓർമ്മയുണ്ടാകും. അള്ളാഹു ഓർമ്മശക്തി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി ഏറ്റവും മോശമായവനാണെങ്കിലും നിങ്ങൾ ചിന്തിക്ക്, ഒരു ചരിത്രം കാണാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹാഫിളായ ഒരു സഹാബി, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിച്ച് ഹാഫിളായ ഒരു സഹാബി ഒരു യുദ്ധത്തിന് പോയതാ. ഒരു യുദ്ധത്തിന് വേണ്ടി കടന്നുപോയി. ചരിത്രം. അവിടെ നിന്ന് യുദ്ധത്തിന് വേണ്ടി കടന്നു പോകുന്ന സമയം ഒരു നാട്ടിലേക്ക് കടന്നു ചെന്നപ്പോൾ ഒരു ജൂത സ്ത്രീയെ, ഒരു സുന്ദരിയായ ഒരു ജൂത ഒരു പെൺകുട്ടിയെ കണ്ടു. വല്ലാത്ത ഗ്ലാമർ അവൾക്ക്. ആ പെണ്ണ് വല്ലാത്ത സുന്ദരിയാണ്. അവളെ കണ്ടതും ഈ ഖുർആൻ പഠിച്ച ഈ സഹാബിയായ ചെറുപ്പക്കാരൻ ആ പെണ്ണിനോട് വല്ലാത്തൊരു സ്നേഹം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചരിത്രം പറയുകയാ, അവസാനം ആ പെണ്ണിനോട് പ്രണയം. അതാണല്ലോ പ്രണയം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാ. പ്രണയം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ പോയി. അതുകൊണ്ടാണല്ലോ പാപ്പ കാലി പിടിച്ചിട്ട് കരയും, ഉമ്മ കരഞ്ഞാലും പറയും ഒന്നും വേണ്ടെന്ന് പറഞ്ഞു പോകണത്. തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ അതാ. അപ്പൊ അവസാനം ആ പെൺകുട്ടിയോട് വല്ലാത്തൊരാഗ്രഹമായി. അവസാനം അവൾ പറഞ്ഞു, അവൻ പറഞ്ഞു, സഹാബി പറഞ്ഞു, എനിക്ക് വിവാഹം കഴിക്കണം നിന്നെ, നിന്നോടൊപ്പം എനിക്ക് ജീവിക്കണം. ആ സമയത്ത് ആ പെൺകുട്ടി അവിടെ നിന്ന് പറഞ്ഞു, നീ ഞങ്ങളുടെ മതത്തിലേക്ക് വന്നാൽ നമുക്ക് നോക്കാം. ചരിത്രം പറയുകയാണ്, അങ്ങനെ ആ സ്വഹാബി ആ ജൂത പെൺകുട്ടിയുമായിട്ട് അവരുടെ മതത്തിലേക്ക് കടന്നു ചെന്നു. അങ്ങനെ ആ യുദ്ധം വരെ തോറ്റുപോയി എന്ന് ചരിത്രം പഠിപ്പിക്കുകയാണ്. അങ്ങനെ ആ യുദ്ധം തന്നെ തോറ്റുപോയി. അങ്ങനെ കുറേ കാലം കഴിഞ്ഞിട്ട് ഈ യുദ്ധത്തിന് പോയിരുന്ന ആ സ്വഹാബികൾ ഒരിക്കൽ ആ നാട്ടിലൂടെ ഇങ്ങനെ കടന്നു വരുമ്പോൾ അവിടെ എത്തിയപ്പോൾ ഓർമ്മ വന്നു, പണ്ടൊരു ചങ്ങാതി ഞങ്ങളുടെ കൂടെ വന്നിട്ട് ഇവിടെ പെണ്ണൊക്കെ കെട്ടി കൂടിയല്ലോ, ഓനെക്കുറിച്ചൊന്ന് അന്വേഷിച്ചു. ഞാൻ ചരിത്രമാ പറയണ, സഹാബിയുടെ ആ പേരെനിക്ക് ഓർമ്മയില്ലാതായിപ്പോയി. അത് ഞാൻ നോക്കി വെച്ചതല്ല, യാദർശികമായിട്ട് പറഞ്ഞുകൊണ്ട് പറയണേ. അങ്ങനെ നാട്ടിലേക്ക് കടന്നു ചെന്നപ്പോ അന്ന് പണ്ട് യുദ്ധത്തിന് വന്ന ആ സഹാബികളിൽപ്പെട്ട ഒരാൾ ചോദിച്ചു, ഞങ്ങളുടെ കൂടെ ഒരാളുണ്ടായിരുന്നു, ഇവിടെ വന്നു, ഇവിടെ വന്നിട്ട് അങ്ങനെ ഒരു പെണ്ണ് കെട്ടിയിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട്. അന്വേഷിച്ചു കണ്ടുപിടിച്ചു. അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് അവസാനം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ സഹാബിയെ കണ്ടെത്തി. അടുത്തു പോയിട്ട് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഈ പോയ സഹാബി ചോദിച്ചു, നീ ഹാഫിളായിരുന്നല്ലോ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ മുഴുവനും കാണാതെ പഠിച്ചവനായിരുന്നല്ലോ, എന്തെങ്കിലും നിനക്കോർമ്മയുണ്ടോ? അള്ളാഹുവിൻ്റെ ഖുർആനിലെ എന്തെങ്കിലും നിനക്കോർമ്മയുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സഹാബി പറഞ്ഞു, എല്ലാം മറന്നുപോയി, പക്ഷേ ഒരായത്ത് മാത്രം എൻ്റെ മനസ്സിലുണ്ട്. വല്ലാത്ത നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് മനസ്സിലാക്കണം. ആ സഹാബി പറയുകയാ, ഒരു അമുസ്ലിമായ ജൂത പെൺകുട്ടിയുടെ കൂടെ ജീവിക്കുന്ന, ഇസ്ലാമിൽ നിന്ന് അങ്ങോട്ട് പോയിട്ട് അവരുടെ മതമനുസരിച്ച് ജീവിക്കുന്ന ഒരു പെണ്ണിന് വേണ്ടി മതം മാറിപ്പോയവൻ പറഞ്ഞു, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ മുഴുവനും പഠിച്ചവനാണ് നീ, നിനക്ക് ആ ഖുർആനിൽ എന്തെങ്കിലും ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോ അവിടെന്ന് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ?
എനിക്ക് ഖുർആനിലെ സർവായത്തുകളും ഞാൻ മറന്നുപോയി, പക്ഷേ ഒരേ ഒരായത്ത് ഞാൻ മറന്നിട്ടില്ല. ഒരേ ഒരായത്ത് മാത്രം എൻ്റെ ഹൃദയത്തിലുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഏതായത്തായിരുന്നെന്നറിയുമോ? എന്തേ പടച്ചവനെ ചരിത്രം പറയുകയാണ്. ആ മനുഷ്യൻ അവിടെ നിന്ന് പറയുകയാ, പടച്ചവനെ, എൻ്റെ ഹൃദയത്തിൽ ഓർമ്മയുള്ള ആയത്തേതെന്നറിയുമോ? നാളെ പടച്ച റബ്ബിന്റെ മുന്നിൽ എന്തായാലും ഇനി അവസാനം അല്ലാഹുവിന്റെ മുന്നിലേക്ക് നമ്മൾ തിരിച്ചു പോകുമല്ലോ, റബ്ബിന്റെ മുന്നിൽ പോയി നിൽക്കേണ്ടവരാണല്ലോ എന്നർത്ഥം വരുന്ന ഒരേ ഒരായത്ത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെപ്പോഴും പറയാറുണ്ട്, വത്തഖൂ യൗമന തുർജഊന ഫീഹി ഇലല്ലാഹ്. എപ്പോഴും പറയാറുണ്ടല്ലോ, എവിടെ വേണമെങ്കിലും പൊക്കോ, എന്ത് വേണമെങ്കിലും ചെയ്തോ, എന്ത് വേണമെങ്കിലും കാണിച്ചോ, എങ്ങനെ വേണമെങ്കിലും നടന്നോ, എന്ത് വേണമെങ്കിലും ചെയ്യാ, ഒരു പരാതിയുമില്ല, ചോദിക്കാനും പറയാനും ആരുമില്ല. അഴിച്ചു വിട്ടിരിക്കുന്ന പട്ടം പോലെ നിനക്ക് നടക്കാമടാ. പക്ഷേ നടന്ന് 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 അവസാനമല്ല പറയുകയാ, നീ സൂക്ഷിക്കണം, നീ സൂക്ഷിക്കണം. ഇതാണ് താക്കീതെന്ന് പറഞ്ഞ, ഇതാണ് ഭീഷണി എന്ന് പറഞ്ഞ, ഇതാണ് മുന്നറിയിപ്പെന്ന് പറഞ്ഞ അല്ല പറയുന്നു, വത്തഖൂ യൗമന തുർജഊന ഫീഹി ഇലല്ലാഹ്. സൂക്ഷിച്ചോടാ സിറാജേ, ഒരു ദിവസം നീ എന്റെ മുന്നിൽ വരണ്ടവനാടാ എന്ന് അള്ളാന്റെ ഖുർആൻ ഇവിടെന്ന് പറയുമ്പോ ഖുർആനിലെ സർവായത്തുകളും മറന്നുപോയിട്ടും ആ അമുസ്ലിമായ ജൂതയായ പെൺകുട്ടിയുടെ കൂടെ മതം മാറി ജീവിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, അവിടുന്ന് അള്ളാഹുവേ ഇതുപോലെ അർത്ഥം വരുന്ന ഒരായത്ത്, ഈ ആയത്ത് മാത്രമാണ് എനിക്ക് ഓർമ്മയുള്ളതെന്ന് അവിടുന്ന് പറഞ്ഞു കൊടുത്തെന്ന് ചരിത്രം പറയുമ്പോ, അള്ളാഹുവേ, പടച്ച റബ്ബിനെ മറന്നിട്ട് പോയവന്റെ ഹൃദയത്തിന്റെ അകത്ത് പോലെ ഒരായത്തെങ്കിലും ഓർമ്മയുണ്ടായിരുന്നെങ്കിൽ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് പടച്ച റബ്ബിനെ പേടിച്ച് ജീവിക്കുന്നവന്റെ ഹൃദയത്തിന്റെ അകത്ത് അള്ളാന്റെ ഖുർആൻ എങ്ങനെയാ മറന്നു പോവുക? അതുകൊണ്ട് പേടിക്കണ്ട. എങ്കിൽ അള്ളാഹുവിന്റെ ഖുർആനിലെ പല പല സൂറത്തുകൾ പഠിച്ചിട്ട് മറന്ന് നടക്കുന്നവർ അള്ള തരുന്ന ശിക്ഷ എന്തെന്നറിയുമോ? റസൂലുള്ളാഹി തങ്ങള് സഹാബത്തിനോട് സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാ.
സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്, നരകത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. നരകത്തിനെ കുറിച്ചും നരകത്തിലെ തട്ടുകളെക്കുറിച്ചും നരകത്തിന്റെ ശിക്ഷയെക്കുറിച്ച് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു കൊടുത്ത് സ്വഹാബ, അവിടുന്ന് സ്വർഗത്തെക്കുറിച്ച്, സ്വർഗത്തിലെ പഴങ്ങളെക്കുറിച്ച്, സ്വർഗത്തിലെ അരുവികളെക്കുറിച്ച്, സ്വർഗത്തിലെ പദവികളെക്കുറിച്ച്, സ്വർഗത്തിലെ മരങ്ങളെക്കുറിച്ച്, സ്വർഗത്തിലുള്ള തരുന്ന ഭക്ഷണത്തെക്കുറിച്ച് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോ സ്വർഗവും നരകവും കേട്ടിരിക്കുന്ന സഹാബത്തിനോട് അള്ളാന്റെ റസൂൽ ചോദിക്കുന്നു, സ്വഹാബ, എളുപ്പത്തിൽ സ്വർഗത്തിൽ പോകണോ? എളുപ്പത്തിൽ സ്വർഗത്തിൽ പോകണോ? ഒരു വഴി പറഞ്ഞു തരട്ടെ സഹാബ. അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ ഒരു എളുപ്പ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ? അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുമ്പോ സ്വഹാബികൾ പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, മുത്തിനബിയേ, സ്വർഗത്തിലേക്ക് പോകാനുള്ള എളുപ്പ വഴിയൊന്ന് പറഞ്ഞു തരുമോ യാ റസൂലല്ലാഹ്? മുത്തിനബി പറഞ്ഞു കൊടുക്കുകയാ, അള്ളാഹുവിന്റെ ഭവനമുണ്ടല്ലോ, അള്ളാഹുവിന്റെ വീടുകളുണ്ടല്ലോ, ഈ ഭൂമിയിലെ മസ്ജിദുകളുണ്ടല്ലോ, ആ പള്ളിക്കകത്ത് ജനങ്ങൾക്ക് ഉപദ്രവമായി കിടക്കുന്ന, ഈ പള്ളിക്കകത്ത് കിടക്കുന്ന ഒരു പേപ്പറാകട്ടെ, ഒരു ഇലയാകട്ടെ, ഒരു കമ്പാകട്ടെ, അതാരെങ്കിലും എടുത്ത് വെളിയിലേക്ക് കളഞ്ഞാൽ സ്വർഗത്തിലേക്ക് അവന് എളുപ്പം കടന്നു പോകാൻ കഴിയുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ പറഞ്ഞേ? പള്ളിക്കകത്ത് കിടക്കണ ഒരു പേപ്പർ അത് ഒട്ടിച്ചിട്ടിരിക്കുന്നു, ഇന്ന് വിളക്കിയിട്ടില്ല, അത് ഉടക്കുന്ന പടച്ചവനെ ഇങ്ങനെ നോക്കിയ ഈ പള്ളിക്കകത്ത് അവിടെ കിടക്കും, ആരെടുത്ത് കളയും വെളിയിൽ? അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ആ അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അത് മോദീനെടുക്കട്ടെ അല്ലേ? അത് മോദീനെടുക്കട്ടെ. ഓനെ ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കണം, അതിനു വേണ്ടിയല്ലേ? നമ്മൾ ആലോചിക്ക്, പള്ളിക്കകത്ത് കിടക്കണ ഒരു പൊടിയെടുത്ത് വെളിയിൽ കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. റോഡിൽ കിടക്കണ എടുത്ത് കളഞ്ഞാൽ പോകാവോ? പറ മനുഷ്യ. ഇവിടെ റോഡിൽ കിടക്കണ ഒരു കമ്പെടുത്തിട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായി കിടക്കുന്ന ഒരു കുപ്പിച്ചില്ലെടുത്ത് മാറ്റിയിട്ട് സ്വർഗത്തിൽ പോകുമോ? പോകുമെന്ന് നബിഗിന റസൂലുള്ളാഹി. അപ്പൊ അള്ളാഹുടെ വീടിനകത്ത് കിടക്കണ, അള്ളാഹുടെ വീടിനകത്ത് കിടന്നാ അതെടുത്ത് കളഞ്ഞാൽ പെട്ടെന്ന് പോകും സ്വർഗത്തിലേക്ക്. എങ്ങനെ? കയ്യിൽ നിന്നൊരു കല്ല് താഴേക്കിട്ടാൽ, കയ്യിൽ നിന്നൊരു കല്ല് താഴേക്കിട്ടാൽ അത് എത്ര സ്പീഡിൽ താഴേക്ക് പോകുമോ അതുപോലെ സ്വർഗത്തിലേക്ക് കടന്നു പോകും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ ഇനി മുതൽ പള്ളിയൊക്കെ നോക്കിക്കൊള്ളാൻ. മാത്രന്നെ ചിരിക്കണ്ട, ഇതൊക്കെ കാണത്തുള്ളൂ പോകാൻ. ചുമ്മാ ചിരിച്ചുകൊണ്ടിരുന്നാൽ മതി, ഇതൊക്കെ കാണത്തുള്ളൂ. പക്ഷേ അള്ളാഹ് പച്ച തൊപ്പിയൊക്കെ ഇട്ടപ്പോൾ നല്ല അൽഹംദുലില്ലാ മാറ്റം. നമ്മുടെ വയത് കെട്ടപ്പോൾ നല്ല മാറ്റമുള്ളൊരു മനുഷ്യൻ. പള്ളിയായിട്ട് ഇപ്പം അത്ര ആക്റ്റീവാണ്. ഉസ്താദിന് ഫുഡ് കൊണ്ടുവരാൻ ഒന്നാമത് ഇരിക്കുക. അപ്പോൾ അൽഹംദുലില്ലാ അള്ളാഹു ഖൈറും ബറക്കത്തും. മോനെ കൂടെ കൊണ്ടുവരണം കേട്ടോ, ചെറുക്കനെ കൂടെ കൊണ്ടുവരണം. പുതിയ കാറൊക്കെ എടുത്തിട്ട് അവനെ അങ്ങ് വിട്ടേക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു ആഫിയത്തും ദീർഘായുസും കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പോൾ സ്വർഗത്തിലേക്ക് പോകാൻ എളുപ്പവഴി. സഹാബത്ത് ഇങ്ങനെ ഇരിക്കുക, രക്ഷപ്പെട്ട് അല്ലേ, രക്ഷപ്പെട്ടു അൽഹംദുലില്ലാ. അപ്പോൾ ചോദിച്ചു, നരകത്തിലേക്ക് പോകാനുള്ളൊരു എളുപ്പവഴി പറഞ്ഞു തരട്ടെ. അപ്പം ആരും മിണ്ടണില്ല. നരകത്തിലേക്ക് ഇതുപോലെ ഒരു കല്ല് കയ്യിൽ നിന്ന് താഴെ ഇട്ടാൽ അത് താഴേക്ക് ഇതുപോലെ സ്വർഗത്തിൽ പണിക്കുന്നു. രണ്ടാമതൊരു ഉദാഹരണം പറഞ്ഞത്, ഈ വെള്ളം കൊടുക്കാതെ ഒരു പോത്തിനെ കൊണ്ടൊരു സ്ഥലത്ത് കെട്ടിയിട്ടിരിക്കുക, തീറ്റാൻ കൊണ്ടുപോയി രാവിലെ കെട്ടിയിട്ടിരിക്കുക, എന്നും വെള്ളം കൊടുക്കുന്ന സമയമായി, ഒരല്പം താമസിച്ചിട്ട് ആ കെട്ടങ്ങോട്ട് അഴിച്ചു വിട്ടാൽ മതി, പശു നേരെ കലത്തിൻ്റെ ചുവട്ടി വന്നിരിക്കും കാടി കുടിക്കാൻ. അത് സ്ഥിരം വരിക, അന്തൊരു സ്പീഡിലായിരിക്കും ഉടനെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതുപോലെ നരകത്തിലേക്ക് പെട്ടെന്ന് പോകാനുള്ള എളുപ്പവഴി ഖുർആനിലെ ഒരായത്ത് പഠിച്ചിട്ട് മറന്നാൽ മതി. അള്ളാഹു കാക്കുമാറാകട്ടെ. അങ്ങനെ ഖുർആനിലെ ഒരു സൂറത്തല്ല, ഒരായത്ത് പഠിച്ചിട്ട് മറന്നാ പെട്ടെന്ന് നരകത്തിൽ പോകും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. നമ്മൾ ഇന്നലെ പഠിച്ച സൂറത്ത് ഏതായിരുന്നു? ഇന്നലെ ഒരു സൂറത്ത് പഠിച്ചില്ലേപ്പാ? ഏതാ? വൽ അസ്ർ ഓദിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. ഇന്നലെ നമ്മൾ പഠിച്ച സൂറത്താ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇന്നേതാ? സൂറത്തുൻ നസ്ർ ആദ്യം ഓതി വെച്ചിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് ഇൻഷാ അല്ലാഹ് 110-ാമത്തെ സൂറത്താണെന്ന് തോന്നുന്നു. ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താ? നിങ്ങൾ ഇവിടെ ഉണ്ടോയെന്ന് അറിയാനാ ചോദിക്കുന്നത്. ഞാൻ എന്ത് പറഞ്ഞാ വന്നേ? പോയി സലാത്ത് പറ. സല്ലല്ലാഹു അലാ മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്.
ഇൻഷാ അല്ലാ. ആ ഇനി ഓഫായിക്കോ മോനെ, മതി. തണുപ്പായില്ലേ? അൽഹംദുലില്ലാ കേട്ടോ. അത് കേടാവാതിരിക്കാനാട്ടാ. വർക്കുണ്ടോ എന്ന് നോക്കണ എൻ്റെ പൊന്നാര ചങ്ങാതി, അതും കൂടെ ഒന്ന് നേരെയാക്കുക കേട്ടോ. വെള്ളിയാഴ്ച റബ്ബിക്ക് എന്തോ ചൂടാന്നറിയ ഇതിനകത്ത്. പക്ഷെ അത്യാവശ്യമായിട്ട് അതുകൂടെ ഒന്ന് ക്ലിയർ ആക്കണം. അതും കൂടെ ഒന്ന് ക്ലിയർ ആക്കി ഇൻഷാ അല്ലാ. ഭയങ്കര ചൂട്, ഇങ്ങനെ ഒലിക്കുക വിയർപ്പ്. സുബ്ഹാനല്ലാഹ്. പിന്നെ കോവിഡ് ഉള്ളത് കൊണ്ട് നമ്മൾ ഇത്രയും നാൾ പിടിച്ചു നിന്ന്, ഇനിയിപ്പോൾ പറ്റൂല ഇൻഷാ അല്ലാ. പെട്ടെന്ന് അൽഹംദുലില്ലാ സ്കൂളൊക്കെ തുറക്കാൻ പോവാന്ന് പറയണേട്ടെ. പടച്ചവനെ, ഇനി മക്കളെയൊക്കെ രാവിലെ പൊക്കി വിടുന്ന പാട് എന്താവോ പടച്ചവനെ. ഇനിയിപ്പോൾ കുട്ടികളെയൊക്കെ രാവിലെ സ്കൂളിൽ വിടുന്നതൊരു വലിയ ജിഹാദാ, അതും ഒരു ജിഹാദാ. ഇനി മാതാപിതാക്കൾക്ക് ജിഹാദ് തുടങ്ങാൻ പോവാ. രാവിലെ ഇതിനെയൊക്കെ പൊക്കിയിട്ട് ഞാനൊക്കെ ചിന്തിക്കാറുണ്ട്, പടച്ചവനെ എൻ്റെ മോനെയൊക്കെ ഇനി സത്യം പറഞ്ഞാൽ എൻ്റെ മോൻ ഉച്ചയ്ക്ക് ശേഷം ഉറങ്ങാറേ ഇല്ല. ഉച്ചയ്ക്ക് ശേഷം ഉറങ്ങാറില്ല. എത്ര നിർബന്ധിച്ചാലും ഓൻ ഉറങ്ങാറില്ല. കാരണം എന്ത്, സ്കൂളിൽ പോയിരുന്ന് ഉറങ്ങാൻ പറ്റില്ല, അങ്ങനെ പഠിച്ചതാ. രാവിലെ എഴുന്നേറ്റ് 6 മണിക്ക് എഴുന്നേറ്റ് 6:40 വണ്ടി വരുമ്പോൾ കയറ്റി വിട്ടുകൊണ്ടിരുന്നവനാ ഇപ്പോൾ 8 മണി വരെയാണ് ഉറങ്ങണേ. ഇനിയിപ്പോൾ എങ്ങനെ അവനെയൊക്കെ പൊക്കിയെടുത്ത് വിടുമെന്നുള്ളതാ. സ്കൂൾ തന്നെ മറന്നു പോയിട്ടുണ്ടാകും. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമ്മുടെ മക്കൾക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നല്ല വിദ്യാഭ്യാസം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അനുസരണയുള്ള മക്കളാക്കി അള്ളാഹു നമ്മുടെ മക്കളെ മാറ്റുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിപ്പോൾ കുട്ടികൾക്കൊക്കെ ഈ ടീച്ചർമാരുടെ അവസ്ഥ എന്താണെന്ന് ഇപ്പം മനസ്സിലായില്ല. പഠിച്ചവനെ മൊബൈലെടുത്ത് വെച്ചിട്ട് കാണിക്കുന്ന ടീച്ചർമാരുടെയൊക്കെ ക്ഷമ വല്ലാത്ത ക്ഷമയാണ്, ഓരോന്ന് കാണിക്കുന്നൊക്കെ അവസ്ഥ. അള്ളാഹു ആലം. ഇപ്പം ഞാൻ പറഞ്ഞു വന്ന എന്താ, സൂറത്തുൽ കഹ്ഫ്. അതാ പറഞ്ഞേ, വെള്ളിയാഴ്ച ദിവസം പാരായണം ചെയ്യുന്ന സൂറത്തുൽ കഹ്ഫ്. ആ സൂറത്തുൽ കഹ്ഫിനകത്ത് അല്ലാഹു ഒരുപാട് ചരിത്രങ്ങൾ പറയുകയാ. ആ ചരിത്രങ്ങൾ പറയുന്നതിൻ്റെ ഇടയിൽ അല്ലാഹു രണ്ട് ചെറുപ്പക്കാരുടെ കഥ പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ കഹ്ഫിന്റെ 32 മുതൽ 44 വരെയുള്ള വാചകങ്ങൾ, ആ ആയത്തുകൾ നമ്മൾ എടുത്തിട്ടതിന്റെ അർത്ഥമൊന്ന് വായിച്ചു നോക്ക്. അതിനകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അതാ രണ്ട് തോട്ടക്കാരുടെ സംഭവങ്ങൾ അവിടെ നിന്ന് വിവരിക്കുകയാ. രണ്ട് തോട്ടത്തിന്റെ ഉടമകൾ, രണ്ട് ഈത്തപ്പന തോട്ടത്തിന്റെ ഉടമകളെ കുറിച്ച് അള്ളാഹു അവിടെ നിന്നൊരു ചരിത്രം പറഞ്ഞു തരുന്നുണ്ട്. അള്ളാഹുവിൽ നിന്ന് ധാരാളം അനുഗ്രഹങ്ങൾ ലഭിച്ചിരുന്ന പല സമൃദ്ധിയുള്ള രണ്ട് തോട്ടങ്ങളെ കുറിച്ചാണ് അള്ളാഹു അതിനകത്ത് പറയുന്നത്. എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെ ചരിത്രമെടുത്ത് വായിച്ചു നോക്ക്. അതിനകത്തൊരു മനുഷ്യനുണ്ടായിരുന്നു, രണ്ട് ചെറുപ്പക്കാരുണ്ടായിരുന്നു, രണ്ടുപേർക്കും തോട്ടങ്ങളാണ്. ഒരാൾ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് പടച്ച ുമ്പോ അതിനെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിനെ നന്ദി കാണിച്ചു ഭയന്ന് ജീവിച്ചിരുന്നവനാ ഒരു ചെറുപ്പക്കാരൻ. എങ്കിൽ രണ്ടാമത്തെ മനുഷ്യനുണ്ടല്ലോ, അവൻ അള്ളാഹു അനുഗ്രഹം കൊടുത്തപ്പ റബ്ബിനെ മറന്നവനാ, അഹങ്കാരം കാണിച്ചവനാ, ധിക്കാരം കാണിച്ചവനാ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ തലമുറകൾ എൻ്റെ ക്ലാസ് കേൾക്കുന്നവർക്ക് പഠിക്കാനാണ് ഈ കഥ പറഞ്ഞു തരുന്നത്. പെട്ടെന്ന് പണക്കാരനാകുമ്പോ പായിപ്പാടൊരു കടയിട്ടിട്ട് നല്ല കച്ചവടമായി, നല്ല പൈസയായി, അല്ലെങ്കിൽ ഗൾഫിൽ പോയിട്ട് നല്ല ഒരു ജോലി കിട്ടി, ഒരുപാട് പണം നിന്റെ കയ്യിലേക്ക് കടന്നു വന്നപ്പോ അഹങ്കാരം വന്നല്ലോ, ധിക്കാരം വന്നല്ലോ, പറയാൻ പാടില്ലാത്ത വാക്കുകൾ ഇങ്ങനെ പറയാൻ തുടങ്ങി. അവൻ അള്ളാഹുവിനെ മറക്കാൻ തുടങ്ങി. എങ്കിലും പടച്ചവനെ, ഞാനും പട്ടിണി കിടന്നവനാണ്, ഏറ്റവും താഴെക്കടയിൽ കിടന്ന ഒരു കുടുംബത്തിൽ നിന്ന് വന്നവനാണ്, എനിക്കറിയാം പ്രയാസം എന്താണെന്ന്, പട്ടിണി എന്താണെന്ന്, ദാരിദ്ര്യം എന്താണെന്ന്. എനിക്ക് റബ്ബിത് തന്ന അനുഗ്രഹമാണല്ലോ, അതുകൊണ്ട് ഞാൻ ഇതിനെ നന്ദി കാണിക്കണമല്ലോ, ഞാൻ അള്ളാഹുവിനോട് ശുക്ർ ചെയ്യണമല്ലോ, അല്ലാതെ അഹങ്കരിച്ച് നടക്കാൻ പാടില്ലല്ലോ. പടച്ചവനെ, പായിപ്പാട് പള്ളിയുടെ മുന്നിൽ നിന്നുകൊണ്ട് പറയുകയാ, എനിക്ക് റബ്ബ് തന്ന സമ്പത്തിൽ വെച്ച് നോക്കിയാ ഈ പള്ളി ഒറ്റയ്ക്ക് കെട്ടിക്കൊടുക്കാറുള്ള സമ്പത്ത് എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ 5 നയാ പൈസ കൊടുക്കൂല എന്ന അഹങ്കാരത്തോടെ പറയുന്നവരുണ്ടല്ലോ. എടാ, ഇവനുണ്ടാക്കി ഇതിനെക്കാളും ഇരട്ടി വലിയ കൊട്ടാരം പണിയാനുള്ള പണം എൻ്റെ അടുത്തുണ്ട്, ഈ നാട് മുഴുവനും വില കൊടുത്ത് വാങ്ങാനുള്ള സമ്പത്ത് എൻ്റെ കയ്യിലുണ്ട് എന്ന അഹങ്കാരത്തോടുകൂടി പറയുന്നവര് അള്ളാഹു തരുന്ന ഒരു പാഠമാണ് ഇത്. പടച്ച റബ്ബ് പറഞ്ഞു തരുന്ന ഒരു പാഠമാണ്. റബ്ബിനെ മറന്നു നടക്കുന്നവർ, അള്ളാഹുവേ ഒരു അൽഹംദുലില്ലാ പറയാൻ കഴിയാത്തവർ, ഇങ്ങനെ നടക്കുന്നവർക്ക് പഠിക്കുന്നതിന് വേണ്ടി പടച്ച റബ്ബ് പറഞ്ഞു തരുന്ന ചരിത്രമാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ കഹ്ഫ് നിങ്ങളെടുത്ത് നോക്ക്. അതിനകത്ത് അഹങ്കാരത്തിനും അമർഷവുമായി നടക്കുന്ന മനുഷ്യനുണ്ടല്ലോ, അള്ളാഹുവിനെ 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 അനുസരിച്ചു കൊണ്ട് പടച്ചറബിനെ വഴിപ്പെട്ടുകൊണ്ട് നടക്കുന്നവന്, ശുക്ർ ചെയ്തുകൊണ്ട് നടക്കുന്നവന് അവൻ അള്ളാഹു അവന്റെ തോട്ടത്തിൽ അഭിവൃദ്ധി നൽകുകയാണ്. ചെറുതാണെങ്കിലും വല്ലാത്ത ബർക്കത്താ. പടച്ചവനെ ഈ പായിപ്പാട് ചെറിയ കട വെച്ചുകൊണ്ട് രക്ഷപ്പെട്ടുപോയി എത്രയോ പേരുണ്ട്. പായിപ്പാട് ടൗണിൽ സൂപ്പർ മാർക്കറ്റ് ഉണ്ടോ? ഇല്ല. ഒരു തട്ടുകട വെച്ചിട്ട്, ഒരു മുറുക്കാൻ കട വെച്ചിട്ട് രക്ഷപ്പെട്ട എത്ര പേരുണ്ട്? അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇല്ലാത്ത കാണത്തില്ലയോ? പണ്ടത്തെ ആൾക്കാർ ചെറിയൊരു കട വെച്ചായിരിക്കും തുടങ്ങിയത്, രക്ഷപ്പെട്ടു പോയ എത്രയോ പേരുണ്ട്. നിങ്ങൾ പറയും, ഈ മാർക്കറ്റിൻ്റെ മുന്നിൽ മുറുക്കാൻ കച്ചവടം നടത്തിയ ഒരാളുണ്ടായിരുന്നു, ഇപ്പോൾ രക്ഷപ്പെട്ടെന്ന്. ഇതാ ചെറുതാണെങ്കിലും അള്ളാഹു അതിനകത്ത് ബർക്കത്ത് ചെയ്താൽ രക്ഷപ്പെടും. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. വലുതാണെങ്കിലും ബർക്കത്തില്ലെങ്കിൽ സർവ്വതും പോകും. അള്ളാഹു കാക്കുമാറാകട്ടെ. അപ്പൊ അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് നടക്കുന്നവൻ അൽഹംദുലില്ലാ അള്ളാഹു വാരിക്കോരി കൊടുക്കാൻ തുടങ്ങി. ഈ അഹങ്കരിച്ചവനോ?